ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് ഞാനിത് തിന്നുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് തലമുടി വളർത്താനുള്ള പുതിയ ആൾക്കാരുണ്ടല്ലോ, ആ പുതിയ ആൾക്കാർ തീർച്ചയായിട്ടും ഇന്ന് കാണേണ്ടതാണ്. പഴയ ആൾക്കാർ മുടി വളർത്താൻ തുടങ്ങിയവർ അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് പൊക്കോട്ടെ കേട്ടോ. പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പുതിയ ആൾക്കാർ തുടങ്ങുന്നതിന് മുമ്പ് ഞാനും ഇന്ന്, നാളെ എനിക്ക് മുട്ട തേക്കേണ്ട ദിവസമായിട്ട് ഞാനും ഇന്ന് അതുപോലെ പിന്തുടരുവാണ്. അത് കാണിക്കുന്നുണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് വേണം പുതിയ ആൾക്കാർ ചെയ്യാൻ. പഴയ ആൾക്കാർ എന്താന്ന് പറഞ്ഞാലും മുടിയൊക്കെ ഷാമ്പു എല്ലാം താളിയോ എന്താന്ന് വെച്ചാൽ അതിട്ട് കഴുകുന്നുണ്ടല്ലോ. അപ്പോൾ പുതിയ ആൾക്കാർക്ക് വേണ്ടി തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ മുടിയൊക്കെ ഒന്ന് സംരക്ഷിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കേട്ടോ. പഴയ ആൾക്കാർ അങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് അതൊന്ന് എടുക്കുന്നതാണ് വീഡിയോ. പിന്നെ ഒരു കാര്യം, വീഡിയോയ്ക്ക് തുടങ്ങുമ്പോഴത്തേക്കും വീഡിയോ നമ്മുടെ രാവിലെ മോൻ പോയതും പിന്നെ നമ്മുടെ ഇവിടെ പരിസരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണുമ്പോൾ ഇനി എന്നെ തല്ലിക്കൊല്ലാൻ ആരും വന്നേക്കല്ല്. കരിമംഗല്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് പാചകം കാണേണ്ട അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നായിരുന്നു. പാചകം അത്ര മോശമൊന്നും അല്ലല്ലോ. അത് മാത്രം കാണാൻ വേണ്ടിയിട്ട് പാചകത്തിന് അത്ര നമ്മൾ പാചകം ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ പിന്നെ കഴിയുന്നത് തന്നെ. പാചകം ഉണ്ടെങ്കിലല്ലേ നമുക്ക് വല്ലതും കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ കരിമംഗലത്തിൻ്റെ കാര്യം ഞാൻ തമ്പനയിൽ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കങ്ങനെ തോന്നിക്കാണും, ശരിയാണ്. അപ്പം ഞാൻ അതിനാണ് ഇത് ഇൻട്രൊഡക്ഷനിൽ തന്നെ പറയുന്നത്. കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചതിന് ശേഷമാണ് മുടി വളർത്തുന്നതിന് മുമ്പുള്ള സംരക്ഷണം ഏത് രീതിയിൽ നോക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ മകൻ കോളേജിൽ പോകാൻ റെഡിയായി. അയ്യോ, ഒരു വിധത്തിൽ രാവിലെ ആടിത്തൂങ്ങി ആടിത്തൂങ്ങി ഒരു വിധത്തിലാണ് റെഡി ആവുന്നത്. അവൻ പോകുന്നതും കാത്ത് നമ്മുടെ മക്കൾ ദാ അടുത്ത മക്കൾ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. നീലമ്മയും നിക്കിയും. എന്നാടി നിക്കി? ഹസ്ബൻഡ് എന്തിയാ നിങ്ങളുടെ? നിങ്ങളുടെ ഹസ്ബൻഡ് എവിടാ? ഹസ്ബൻഡ് ദാ കിടക്കുന്നു കണ്ടോ? നമ്മുടെ ഹസ്ബൻഡ് ദേ നിക്കിയുടെ അല്ല നീലുവിൻ്റെയും ഇക്രുവിൻ്റെ ഒക്കെ ഹസ്ബൻഡാ. പക്രു പക്രു പക്രു, ഡേ ഡേ എന്നാ ഇങ്ങോട്ട് വന്നേ പക്രു. അമ്മയ്ക്കൊരു ഷെയ്ക്കാൻഡ് തരുവോ? അമ്മ നാണം കെടുത്തുവോ? കുറച്ചായില്ലേ ഷെയ്ക്കാൻഡ് ചോദിച്ചു. ഒരു ഷെയ്ക്കാൻഡ് തന്നെ. ഷെയ്ക്കാൻ ഷെയ്ക്കാൻ താ. ഇന്നെത്ര മടി? ഷെയ്ക്കാൻ താ, ഷെയ്ക്കാൻ താ, ഷെയ്ക്കാൻ താടാ, ഷെയ്ക്കാൻ. ആ ആ മിടുക്കൻ, ഗുഡ് ബോയ്. നമ്മുടെ കോഴി ബാബകൾ ദാ കിടക്കുന്നു കണ്ട. നമ്മുടെ മഞ്ഞ ഓർക്കിഡ് കണ്ടോ, നിറച്ച് പൂവായിട്ട് നിൽക്കുവാണ്. ഞാൻ നിന്നപ്പോൾ തന്നെ ഒരു മാങ്ങ വീണു. ആ നല്ല മാങ്ങ കേട്ടോ, പഴുത്ത് വീഴുന്നതാണ്. ആരൊക്കെയോ നമ്മുടെ വിഷ്ണു ഹംസധനിയാണോ? ഞാൻ ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ, ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ചാമ്പയ്ക്ക ഒന്നും കാണത്തില്ല. ദാ അങ്ങനെ നിപ്പുണ്ട്. ഇവിടെ ഒരു മനുഷ്യർക്ക് ചാമ്പയ്ക്ക വേണ്ടെന്നേ, എന്നാ ചെയ്യാനാ. ഞാൻ പിന്നെ ചിലപ്പോൾ ഇവിടെ നിന്ന് ഇൻട്രൊഡക്ഷനൊക്കെ പറയുമ്പം ഒരെണ്ണമൊക്കെ തിന്നും, പിന്നെ തിന്നും. ഫ്രണ്ട്സൊക്കെ കൂടെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ചുമ്മാ വട്ടത്തിലിരുന്ന് കുറച്ച് ഉപ്പൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ തിന്നാനൊരു രസം തന്നെയല്ലേ, അല്ലാതെ നമുക്കൊരു രസവും ഇല്ല. ഇനി നമുക്ക് നമ്മുടെ മുറ്റത്തെല്ലാ സാധനം ഉണ്ടെന്ന് ആരോ കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഒരു ഫ്രൂട്ട്സ് കൂടെ ഞാൻ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ദാ ഇതൊരു റംബൂട്ടാൻ, അതായത് നമ്മുടെ ദാ മതിൽ വഴിയുടെ ദേ ഈ മതിലിനകത്തൊരു റംബൂട്ടാനുണ്ട്. പിന്നെ നമ്മുടെ ഈ തോട്ടത്തിൻ്റെ അതിനകത്ത് ഇതുണ്ടോ ഒരു ചീര ആകെ കിളുത്തത് കണ്ടോ. വഴുതനയൊക്കെ ഒരുമാതിരി ജീന പറയുന്ന പോലെ ഒരുമാതിരി പുഴുവും പിടിച്ച് ദേഷ്യം വരും. ഇനി ഇച്ചിരി വളം പോയി മേടിക്കണം. വളം ഇരിപ്പുണ്ട്, ഫിഷ് അമിനോ ഇച്ചിരി മേടിക്കണം. ദാ ഇവിടെ ഒരു റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പുറത്തോട്ട് പോകുമ്പോൾ ഇത് കണ്ട, ഈ കപ്പളം കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. എൻ്റെ ബൊക്കെയുള്ളൂ കപ്പളത്തിന്, എൻ്റെ അത്രയും പോലും ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞു. ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ അത്രയും പോലും ഇല്ലാത്ത കപ്പളങ്ങ കണ്ടോ. പല വെറൈറ്റി കപ്പളമുണ്ട് ഇവിടെ. ദാണ്ട് ദാണ്ട് കണ്ടോ, ഇവിടെ പേര കണ്ടല്ലോ. ഇനി ഇവിടെ ഒരു റംബൂട്ടാനുണ്ട്. ഞാനപ്പോൾ ഇത്രയും ഭാഗത്ത് പുല്ല് തെളിച്ച് വന്ന് പുല്ല് കളഞ്ഞു. ഇനി ഇതാ ഇവിടുത്തെ കൂടി ഇച്ചിരി കൂടെ പുല്ല് കളയണ്ട. ഇതാ ഈ റംബൂട്ടാൻ ഇത്രയായി കണ്ട. നമ്മുടെ ഇരുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചുണ്ടാകുന്നതാണ്. ഇപ്പോൾ സീസൺ കഴിഞ്ഞു, നിറച്ചായിരുന്നു, ഇപ്പം അതേലെ കഴിഞ്ഞു. ഈ തൈ ഉണ്ടല്ലോ 2.5 വർഷമോ 1.5 വർഷമോ കൂടുമ്പോൾ കായ്ക്കുമെന്ന് പറഞ്ഞ സാധനം വർഷം 3-4 കഴിഞ്ഞു. നോക്കിക്ക്, ഇതുവരെ കായ്ച്ചിട്ടില്ല. ഞാൻ എന്നും വന്ന് നോക്കും, എടി മോളെ നിനക്ക് എന്താടി ചൊട്ട കുത്താത്തേ എന്ന് ചോദിക്കും. ചൊട്ട കുത്തിയില്ല നിന്നെ ഞാൻ വെട്ടിക്കളയും കേട്ടോ. ഇതെന്തുവരെ എന്നാ കായ്ക്കാത്തത് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ആറ്റുമാലി നിന്ന തെങ്ങ് കായ്ച്ചത്. അതുകൊണ്ട് നമുക്ക് ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കാം, 2 തൊഴി വെച്ച് കൊടുക്കാം, അപ്പം ചിലപ്പോൾ കായ്ക്കുമായിരിക്കും. എടാ എന്നാ നീ ഉണ്ടാവാത്തത്? ഇതുവരെ ഉണ്ടായിട്ടില്ലേ, നിന്നെ ഞാൻ വെട്ടി ദൂരെ കളയും കേട്ടോ. അഹങ്കാരം പിടിച്ച തെങ്ങ് വെട്ടിക്കളയുവേ, അതുകൊണ്ട് വേഗം ഉണ്ടായിക്കോണം കേട്ടല്ലോ. നമ്മുടെ അന്ന് വെച്ച വാഴയില്ലേ, അതെല്ലാം ദാ ഇത്രയും പരുവത്തിലായി കേട്ടോ, കണ്ട. പിന്നെ നമ്മുടെ മീൻകാരൻ ഉണ്ണിക്കുട്ടൻ എന്നായുടെ പേര്, ചേട്ടൻ വിളിക്കുന്ന ഉണ്ണിക്കുട്ടൻ എന്നാ. പുള്ളി ഇന്ന് രാവിലെ ചോദിച്ചു മീൻ വേണോന്ന്. വലയ്ക്കകത്ത് മീനുണ്ട്, പക്ഷേ നമ്മൾ ആറ്റിലെ വെള്ളം താന്ന് കിടക്കുമ്പോൾ നമ്മൾ മേടിക്കാറേ ഇല്ല. അതുകൊണ്ട് ഇന്ന് വേണ്ട, ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഇതുണ്ടോ പായലൊക്കെ വന്നു തുടങ്ങി. തണ്ണീർമുക്കം ബണ്ടേ തുറന്നു വിട്ടിട്ടുണ്ടേ, കുറച്ച് ഭാഗം ഷട്ടർ എങ്ങാണ്ട നീക്കിയെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് പായൽ വന്നേക്കുന്നത്. ഇതാ ഒരു കൊളക്കോഴി നിൽക്കുന്നുണ്ട്. കൊളക്കോഴി ഓടുവാട്ടോ, കണ്ട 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 ഓടിപ്പോയി. എന്നെ കണ്ടുകൊണ്ട് ഓടിപ്പോയതാന്ന് തോന്നുന്നു. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഭവനത്തിലോട്ട് കയറിയേക്കാം അല്ലേ. അപ്പൊ ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും തലമുടി വളർത്താൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊപ്പം തുടങ്ങുക. കാരണം ഫസ്റ്റിലെ ഞാൻ നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളം തേച്ച മുടി വളർത്തുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരത് തുടർന്നോട്ടെ, അങ്ങനെ തുടർന്നോണ്ടിരുന്നോട്ടെ. ഇനി ആരെങ്കിലും പുതിയതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് തുടങ്ങുക. ഞാൻ ഫസ്റ്റിലെ തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെയാ നമ്മൾ തലമുടിയിൽ മുട്ട തേച്ച് തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മുടി ഇത് രാത്രിയിൽ നമ്മൾ കെട്ടിവെക്കുന്നതാണല്ലോ. മുടി നന്നായിട്ട് ചീകി, ഇത് 10 പ്രാവശ്യമല്ല 100 പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ. ചീകി നന്നായിട്ട് കോതി ചെട മൊത്തം കളയുക കേട്ടല്ലോ. എൻ്റെ അതിനകത്ത് ചെടയൊന്നുമില്ല, ഞാൻ രാത്രി കെട്ടി വെക്കുന്നതല്ലേ ചീകി. എന്നിട്ട് കണ്ടാ ഇതാ ചെടയൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഏതെണ്ണ ഏത് ഹെയർ ഓയിലാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഹെയർ ഓയിൽ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അതെടുത്ത്, അതായത് നാളെ തേക്കുമ്പോഴത്തെ കാര്യം ഇന്ന് ചെയ്യുന്ന കേട്ടോ. ഞാനപ്പൊ ഒന്ന് കുളിച്ചില്ല, കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാനും നാളെ എനിക്കും തല മുട്ട തേക്കേണ്ട ദിവസമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാന്ന്, എങ്ങനെ തുടക്കം വെച്ചാ. ഇതാ തലേ ദിവസം തന്നെ മുട്ട തേച്ച് തുടങ്ങിയവർ അന്നത്തെ ദിവസം രാവിലെ തന്നെ നമ്മൾ ചെയ്യുന്ന പോലൊക്കെ തന്നെ ചെയ്യണം. ഇപ്പൊ പുതിയ ആൾക്കാര് ചെയ്യേണ്ടവർക്ക് പറഞ്ഞു തരുന്നതാണ്. നന്നായിട്ട് ഏത് ഹെയർ ഓയിലാന്ന് വെച്ചാൽ അത് നന്നായിട്ട് യൂസ് ചെയ്ത് നന്നായിട്ട് തലേ തേച്ച് പിടിപ്പിക്കുക. മുടിയുടെ സ്കാൽപ്പിലും എല്ലാം തേച്ച് നന്നായിട്ട്. ഞാനിവിടെ പാരച്ചൂട്ടാ കേട്ടോ, വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ് പാരച്ചൂട്ട്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച സ്കാൽപ്പ നന്നായിട്ട് തേക്കണം കേട്ടോ. മുടി നീളം വെച്ച് വീണ്ടും ഇത്രയും വരെയായി. എന്താ ഇവിടെ ഇരിക്കുമ്പോ ഇവിടം വരെ, ഇതാ ഇവിടം വരെ എത്തി. എന്താ മുട്ട തേച്ച് തുടങ്ങിയ ഒരു ഒട്ടും മുടക്കരുത് കേട്ടോ. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടി തുടങ്ങിയെന്നും പറഞ്ഞ് മെസ്സേജ് വിട്ടിട്ടുണ്ട്. അപ്പൊ തേച്ച് തുടങ്ങാത്തവർ എൻ്റെ ഒപ്പം തുടങ്ങിക്കോ. ഇപ്പം ഇതാ നാളെ മുട്ട തേക്കുന്നെങ്കിൽ ഇന്ന് തലയൊക്കെ ഒന്ന് വൃത്തിയായിട്ട്, ചിലവരുടെ തല താരനോ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റിലെ തന്നെ ഇതും കൂടെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ കൂടെ ചെയ്ത് തുടങ്ങിയാൽ മതി. ഡീപ്പ് ഹെയർ ഓയിലായിട്ട് നന്നായിട്ട് ചെയ്യണം, നന്നായിട്ട് എണ്ണ തേക്കണം. ഒന്നാമതിപ്പോ നല്ല ചൂടല്ലേ, ചൂട് സമയമല്ലേ, അപ്പം നല്ലതായിട്ട് എണ്ണയൊക്കെ വെച്ച് വേണം കുളിക്കാനും. നന്നായിട്ട് ഞാൻ തേച്ചു. നമ്മുടെ മുടി കെട്ടി അങ്ങ് വെക്കുക. കെട്ടി അങ്ങ് വെക്കുക. എന്നിട്ട് ഞാൻ തലേ മാത്രമല്ല കേട്ടോ, ഞാൻ എൻ്റെ കുളിക്കുന്ന ഞാനിങ്ങനെയാണ് നല്ലതായിട്ട് മുഖത്തൊക്കെ എണ്ണ തേക്കും. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തോ? ഞങ്ങൾക്ക് മഴ ഇതുവരെ പെയ്തിട്ടില്ല. മൂത്ത ഏച്ചിടൊക്കെ വീട്ടിൽ പെയ്തെന്ന് പറഞ്ഞു. ആലപ്പുഴയൊക്കെ പെയ്തു. നമുക്ക് മാത്രം ഇതുവരെ മഴ പെയ്തിട്ടില്ല. ഒരു ദിവസം എങ്ങാണ്ട് പെയ്തല്ലേ, ഒറ്റ ദിവസം പെയ്തു ആകെപ്പാട്. നല്ലായിട്ട് നിങ്ങളങ്ങ് എണ്ണ തേച്ച് കുളിക്കുക. അപ്പൊ തലമുടിയുടെ ഇതിപ്പം ദേഹത്ത് തേച്ചെന്നേ ഉള്ളൂ കേട്ടോ. തലമുടിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലയിലൊക്കെ നല്ലതായിട്ട് തേക്കണം കേട്ടോ. നിങ്ങൾ തേച്ച് കുറച്ച് നേരം ഇരുന്നിട്ടേ കുളിക്കാവുള്ളൂ. ഹെയർ ഗ്രോത്ത് ചലഞ്ചാ കേട്ടോ. ഇന്നലെ ഞാൻ കുറെ ടിപ്സ് കാണിച്ചു. മറ്റേ ആരണ്ടൊക്കെ പേനിന്റെ പേൻ ശല്യം എങ്ങനെ മാറ്റാന്നുള്ളതിന്റെ ഇത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തുളസിയിലല്ലേ, പണ്ട് ഞങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അങ്ങനെയാണ്. തുളസിയില കുറച്ച് അരച്ചിട്ട് നന്നായിട്ട് തേച്ച് തലയെ പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് പോയി കഴുകിക്കളയണേ. എന്നിട്ട് കുറെ തുളസിയില എന്നാ ചെയ്യണം, നമ്മൾ കിടക്കുന്നതിന്റെ തലയാണയുടെ അടിയിലും തലയാണയുടെ അവിടെ നോക്കിയിട്ട് വേണം കേട്ടോ. എട്ടുകാലിയൊക്കെ പിടിച്ചുകൊണ്ടിട്ടേക്കല്ലേ. എന്നിട്ട് വേണം ചോറിഞ്ഞ് കടിക്കാൻ. എന്നിട്ട് പറയും ജയ ചേച്ചി പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങളെ എട്ടുകാലി അടിച്ചെന്ന് പറഞ്ഞേക്കല്ലേ. വലയെല്ലാം നോക്കണം, അതിനകത്ത് വല വല്ലതും ഉണ്ടോ ഈ തുളസിയിലയില് എല്ലാം നോക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് പറിച്ചെടുത്ത് തലയാണയുടെ അവിടെയൊക്കെ നിരത്തിയിടുക. ഒരു ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് മാറും. നോക്കിക്കേ ടിപ്പ് കേട്ടോ, പെട്ടെന്ന് മാറും. അപ്പൊ തലേ നിറച്ച് എണ്ണ ഓയിലൊക്കെ തേച്ചല്ലോ. ഇനി എന്നാ ചെയ്യണ്ടേ? ഈ എണ്ണ നമ്മൾ ഇന്ന് തന്നെ താളി ഉപയോഗിച്ച് കഴുകിക്കളയുക. താളി കിട്ടാത്തവർക്ക് കുറുന്തോട്ടി ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ? കുറുന്തോട്ടി കുറുന്തോട്ടി എന്ന് പറയുന്നത് എന്നാന്നറിയാവോ സംഭവം? നോക്കട്ടെ, ഇവിടെ ഉണ്ടെ കാണിച്ചു തരാം. ഈ ഒരു കായ ഉണ്ടാവും, എന്നിട്ട് നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ എറിയത്തില്ലേ, എറിയുമ്പോൾ നമ്മുടെ ഉടുപ്പെ പറ്റി പിടിച്ചിരിക്കത്തില്ലേ, അതിൻ്റെ ഇല നല്ല സൂപ്പറാ താളിക്ക്. അതല്ലെങ്കിൽ ചെമ്പരത്തി താളി. ഞാൻ ചെമ്പരത്തി താളി എടുക്കുന്നത്. കുറുന്തോട്ടി ഇവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നിയാൽ നോക്കാവേ. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടാത്തവരാണെങ്കിൽ ശകല ഷാമ്പു എടുക്കുക, നല്ലതായിട്ട് ഇച്ചിരി വെള്ളം ഏറെ എടുത്തിട്ട് പതപ്പിച്ചിട്ട് നല്ലതായിട്ട് തേച്ച് ഈ എണ്ണ അങ്ങ് ഫുൾ കഴുകിക്കളയുക. എണ്ണ എന്നല്ല ഉദ്ദേശം, സ്കാൽപ്പിലൊക്കെ ഒന്നായിട്ടെടുത്ത് വല്ല അഴുക്കുകളെല്ലാം ഉണ്ട് അതിനെ അങ്ങ് ആദ്യം കളയുക. എന്നിട്ട് നാളെ മുട്ട തേക്കണം കേട്ടോ. ഞാൻ നാളെ മുട്ട തേക്കുന്നത് കാണിച്ചു തരണോ? കാണിച്ചു തരണമെങ്കിൽ കമന്റ് ഇട്ടാൽ മതി, കാണിച്ചു തരാം കേട്ടോ. അപ്പം നാളെയാണ് നമ്മൾ മുട്ട തേക്കുന്നത്. മുട്ടയുടെ വെള്ള നാളെ പറയാം. അപ്പൊ ഇപ്പൊ നമുക്ക് പോയി താളി എടുത്തോണ്ട് വരാം. അപ്പം നമുക്ക് ഈ കാട്ടിനകത്ത് കുറുന്തോട്ടി ഉണ്ടോ നോക്കാവേ. നിങ്ങളെ കാണിച്ചു തരാമല്ലോ കുറുന്തോട്ടി ഏതാന്നുള്ളത് നോക്കട്ടെ. എനിക്കറിയാം, ഇവിടെ പണ്ട് ഇഷ്ടമാതിരി നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഇല അല്ല, ഇതിൻ്റെ കായെടുത്ത് നമ്മൾ വലിച്ച് അടുത്തയാളുടെ മേത്തോട്ടെറിയുമായിരുന്നേ. ആ കുറുന്തോട്ടി ഒരു കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഇതാണ് കുറുന്തോട്ടി കണ്ട? കുറുന്തോട്ടി കണ്ട എല്ലാവരും? ഇതിനൊരു കായ ഉണ്ടാകും. ആ കാ ഇതിൻ്റെ ഇല, ഇതിൻ്റെ താളി തന്നെ എടുക്കാമായിരുന്നല്ലേ? വേണ്ട, ഞാൻ ചെമ്പരത്തി താളിയല്ലേ ഉപയോഗിക്കുന്നത്. ദേ ഇതാണ് കുറുന്തോട്ടി കേട്ടോ, കാണാലോ. അപ്പം നമ്മളത് എടുക്കുന്നില്ല. ആ ഇവിടൊക്കെ നിപ്പുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി നിപ്പുണ്ട്. ദാ ദോ നിൽക്കുന്നു കുറുന്തോട്ടി. ഇത് ഗർഭിണികളായിരിക്കുമ്പോൾ ഉണ്ടല്ലോ, സുഖപ്രസവത്തിന് വേണ്ടിയിട്ടുണ്ടല്ലോ, അമ്മൂമ്മമാരെല്ലാം ഇത് ഇതിൻ്റെ ഇത് വലിച്ച് പറിച്ചെടുത്ത് അതിൻ്റെ വേരും ഇതെല്ലാം സമൂലം അരച്ച് നല്ലതായിട്ട് കൊടുക്കുമായിരുന്നു. കുറുന്തോട്ടി കഷായം ഉണ്ടാക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കുമായിരുന്നു. കണ്ടല്ലോ കുറുന്തോട്ടി കണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കയറിപ്പോകാം. ഇവിടെ മുഴുവൻ കാടായേ, നമ്മുടെ വഴിയുടെ ഇപ്പുറത്തെ വഴിയായിരുന്നു, മൊത്തം കാടായി. അപ്പം നിങ്ങളെ കുറുന്തോട്ടി കാണിച്ചു. നമുക്ക് പോയി താളി എടുത്തോണ്ട് വരാം കേട്ടോ. ഞാൻ താളിയാണ് ഉപയോഗിക്കുന്നത്, എടുത്തോണ്ട് വരട്ടെ. നമുക്ക് നമ്മുടെ ചെമ്പരത്തി താളി എടുക്കാം. ഈ ചെമ്പരത്തിയിലല്ല എടുക്കുന്നത്, നാലതളുള്ള ചെമ്പരത്തിയുടെയാണ് കൂടുതലും നല്ലത്. ഇത് ദാ ഈ ചെമ്പരത്തിയാണ്, നിറച്ചുണ്ടായിട്ടുണ്ട്. ബഡ് ചെമ്പരത്തി ഇതല്ല, ഞാൻ ദേ ഈ ചെമ്പരത്തിയുടെ താളിയാണ് എടുക്കുന്നത്. ഇതുമല്ല ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാലതളിൻ്റെ ചെമ്പരത്തിയാണ് അടിപൊളി. കപ്പിനകത്ത് നമുക്ക് പറിച്ചെടുക്കാം. ഇതൊക്കെ നോക്കിയെടുക്കണം കേട്ടോ, പുഴുവൊക്കെ ഉണ്ട്. ഇപ്പം വേനലായതുകൊണ്ട് നിറച്ച് പുഴുവൊക്കെ ഉണ്ട്. അതുകൊണ്ട് താളിയൊക്കെ നോക്കിയും കണ്ടുമൊക്കെ എടുക്കണം.
നമ്മുടെ ഈ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതിലൊക്കെ ഏറ്റവും നല്ലതാന്നേ, കെമിക്കലൊന്നും ഇല്ലല്ലോ. നമ്മൾ കഴിക്കുന്നതേ മുഴുവൻ കെമിക്കലാ അല്ലേ? അങ്ങനെ നമ്മുടെ കുറച്ച് മതിയെന്നേ. ഈ നിങ്ങൾ ഒത്തിരിയൊക്കെ ഉരച്ചെടുക്കാൻ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് മടി വരുന്നത്. കുറച്ചെടുത്താൽ മതി. ഞാൻ ദേ ഇത്ര എടുക്കത്തുള്ളൂ. ഇനി കൊണ്ട് ഞാൻ എന്നാ ചെയ്യും, ഞെരടി പിഴിയും. ഞെരടി പിഴിഞ്ഞിട്ട് അങ്ങോട്ട് താളി ഇങ്ങനെ നല്ലതായിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി വെള്ളം എടുക്കുക. ആദ്യം കഴുകണേ. ആദ്യം നമ്മുടെ ഇല അങ്ങ് കഴുകുക നന്നായിട്ട്. എന്നിട്ട് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് തിരുമുക. ദേ ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ട, ഇങ്ങനെ പറിച്ച് പറിച്ചിട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഇത് കിട്ടും. എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ദേ നമ്മുടെ താളി എടുത്ത് കേട്ടോ. ദാ ദേ കണ്ട കണ്ട, ഇങ്ങനെ മതി. അല്ലാണ്ട് കല്ലേ വെച്ചൊരയ്ക്കാനോ ഇതിനൊന്നും പോണ്ട. ദേ ഇത്രയും താളി കിട്ടിയേച്ചാ മതി. കണ്ടല്ലോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുത്താൽ തലയിൽ അത്രയും പോലും ഒന്നും തങ്ങിയിരിക്കത്തില്ല. ഇതൊഴിച്ചങ്ങ് നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ ഇങ്ങനെ ഇട്ട് നന്നായിട്ട് തിരുമ്മി അങ്ങ് കുളിച്ച് എല്ലാവരും പോയി വാ കേട്ടോ. ഞാനും കുളിച്ചിട്ട് വരാം. കണ്ട, നമ്മളതിനെ അരിച്ചെടുത്തു. കണ്ട, ഇങ്ങനെ ഇരുന്നാൽ മതി. ഇതന്നിട്ട് ഒഴിച്ചങ്ങ് കഴുകിയാൽ മതി. അപ്പം നമ്മൾ ഷാമ്പു ഒക്കെ അല്ല സോറി താളിയെല്ലാം ഇട്ട് സുഖമായിട്ട് അങ്ങോട്ട് കുളിച്ചു. എന്തിനാ കുളിക്കുന്നേ? കുളിച്ചിറങ്ങുമ്പോഴേ വിയർത്ത് കുളിക്കുമല്ലേ. ഞാനിപ്പോ കുളിച്ചു കഴിഞ്ഞാൽ പൗഡർ ഇടുന്ന പരിപാടിയില്ല. ഒന്നും പൗഡർ ഇടത്തുള്ളൂ, പൗഡർ ഇടുന്ന പരിപാടിയില്ല. ഒരു പൊട്ട് മാത്രം അങ്ങ് വെച്ചേക്കത്തേ ഉള്ളൂ. കാരണം വിയർത്ത് കുളിച്ച് നമ്മുടെ പൗഡറിനെ എന്തിനാ നഷ്ടമാക്കുന്നത് അല്ലേ? അപ്പൊ ഇങ്ങനെ അതൊന്നും ഇപ്പൊ പറയണ്ട. നമുക്ക് ഇത് താളിയെല്ലാം ഇട്ട് ഞാൻ കാണിച്ച പോലെ നിങ്ങൾ താളി യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ താളി ഇട്ട് നല്ലതായിട്ട് അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇടയിലൊക്കെ ഇങ്ങനെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് കഴുകി അങ്ങോട്ട് കളഞ്ഞാൽ നല്ലൊരു സുഖമാണ് എൻ്റെ സാറേ. കുളിച്ച് കഴിയുമ്പോൾ തലമുടിക്കൊക്കെ നല്ലതാ. ഇനി ഇങ്ങനെ തലമുടി തലയിലെ വെള്ളം തോർന്ന് കഴിയുമ്പോൾ നമുക്ക് തോർത്ത് മാറ്റിയിട്ട് നല്ലതായിട്ട് കോതി ഉണക്കിയിടുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം ചീകാവുള്ളൂ. നാളെ മുട്ട തേക്കണം. അപ്പം നല്ല അടിപൊളിയാ. അഴുക്കില്ലാത്തവരാണ് ഒരു പ്രശ്നമില്ല കേട്ടോ. അഴുക്കൊന്നും കളയാതെ തന്നെ മുട്ട ഞാൻ സാധാരണ കാണിച്ചാൽ മുട്ട തേച്ച് തുടങ്ങിയവർ ഇനി ഒന്നും ചെയ്യണ്ട കേട്ടോ. മുട്ട തേച്ചങ്ങ് തുടങ്ങുക. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ താളി ഇടാമല്ലോ. മുട്ട തേച്ച് കഴിഞ്ഞാലും നമുക്ക് താളി ഇടുന്നുണ്ടല്ലോ. താളിയോ എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല. തുടക്കക്കാർക്ക് മാത്രമേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒത്തിരി കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും മുടി വളർന്നു തുടങ്ങി, നല്ല ടിപ്സാണ് എന്നെല്ലാം പറഞ്ഞുള്ള ഭയങ്കര സന്തോഷമായിട്ട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇനി തുടരണം കേട്ടോ, ആരും കുഴപ്പമില്ലേ. അപ്പൊ നമ്മുടെ മുടി നമ്മൾ കോതി മിനുക്കിയെല്ലാം ഒതുക്കിയെല്ലാം ഇട്ടു. ഉണങ്ങിയില്ല, നല്ലതായിട്ട് കോതിയൊക്കെ ഇട്ടു. ദാ നമ്മുടെ മുടി കണ്ടല്ലോ നമ്മുടെ മുടി. അപ്പൊ ഇതുപോലെ ചെയ്തിട്ട് വേണം ചെയ്യാത്തവര് കേട്ടോ. തുടങ്ങുന്നവർക്ക് വേണ്ടിയാണ്. തുടങ്ങിയവർ അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പൊക്കോ, ഇടയ്ക്കൊക്കെ കഴുകുന്നുണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാര്യം കൂടെ, അരളിപ്പൂവിന്റെ കാര്യം എല്ലാവരും കേട്ടല്ലോ. ഒരു കുട്ടി മരിച്ചു പോയതോ എങ്ങനെ സംഭവം എന്ന് നമുക്കറിയത്തില്ല. അല്ലെ തന്നെ അരളി അമ്പലങ്ങളിൽ പോലും നിഷേധിച്ചായിരുന്നു. എന്താണേലും അത് വിഷമുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. എന്താണേലും അരളി ഉള്ളവരൊന്നും അതിലൊന്നും തൊടുകയും വേണ്ട, അതങ്ങ് വെട്ടി അങ്ങ് കളഞ്ഞേര്. ഞാൻ ഏതായാലും അരളി വെച്ചില്ലായിരുന്നു, വെച്ചില്ല. അമ്മ കുറേ അമ്മയുടെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞില്ല അരളിപ്പൂവിന്റെ കാര്യം അമ്മയുടെ അടുത്ത് വന്ന് പറയാന്ന്. എന്നോട് കുറേ
ഉം.
പ്രാവശ്യം എടി നമുക്കൊരരളി വെച്ച് പിടിപ്പിക്കണേടി, ഒരരളി എനിക്ക് വെച്ച് തരണേ, ഒരെണ്ണം മേടിച്ചോണ്ട് തരണേ, കുറേ നാളായി അല്ലേ അമ്മ പറയാൻ തുടങ്ങിയിട്ട്.
ആ, ഒത്തിരി നാളായി പറയാൻ തുടങ്ങിയിട്ട്. പക്ഷെ അവള് വെച്ചില്ല.
അപ്പൊ ഞാൻ എന്തോ എന്റെ മനസ്സിൽ എന്താണോ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞു ആ ശരി ശരി എന്ന് പറഞ്ഞോണ്ടിരിക്കും, വെക്കത്തില്ല എന്നൊന്നും പറഞ്ഞില്ല. ശരി ശരി, ഞാനത് ശ്രദ്ധിക്കുന്നേ ഇല്ല. ഒന്നാമത് ഇതൊക്കെ മേടിച്ചോണ്ട് വരുന്ന ഇതും അരളിയുടെ കാര്യം അറിയാലോ, കുറെ നല്ല വിലയുണ്ട് ചട്ടിക്കകത്തോട് മേടിക്കുന്നതിനും. പിന്നെ കമ്പാണെ പോലും ഒന്നും തോന്നിയില്ല കേട്ടോ. എന്നിട്ട് അമ്മ പറഞ്ഞു മിനിയില്ല നമ്മുടെ ശ്രീദേവി, അവളുടെ അവിടെ ഉണ്ട്, അവിടുന്ന് ഒരു കമ്പ് ഒരു ദിവസം വെച്ചു, ഒരു ദിവസം കൊണ്ട് വെച്ച് തന്നെ തന്നെ കൊണ്ട് വെച്ചു, അത് പിടിച്ചില്ല.
ആ, എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ആ ആ, അത് പിടിച്ചില്ല.
അപ്പൊ നമുക്ക് അരളി പറഞ്ഞിട്ടില്ല, ഞാൻ ഒട്ട് വാങ്ങിച്ചും വെച്ചിട്ടില്ല. സംഭവം ഇപ്പൊ അരളി ഉണ്ടായിരുന്നു, നിറച്ച് പൂവൊക്കെയാണെ വെട്ടാൻ തോന്നുമോ ഇല്ലയോ? ശരിക്കും പറഞ്ഞാ അത് വെട്ടാൻ തോന്നുമായിരുന്നോ പൂവുണ്ടായിരുന്നെങ്കി?
ആ, തോന്നത്തില്ലായിരുന്നു. ആ, പൂവുണ്ടായിരുന്നെങ്കിൽ.
ഇപ്പൊ എന്തായാലും വെട്ടിയേ പറ്റുള്ളൂ, വെട്ടുകയും ചെയ്യും.
ആ.
വെട്ടണം, കാരണം അതിന്റെ കായ, കറ, ഇല, പൂവ് ഇത്രയും വിഷമാന്ന് ഇന്ന് കണ്ടുപിടിച്ചല്ലോ. അതുകൊണ്ട് അരളിയുള്ളവരെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് സംരക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഞാനിതൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ചിലപ്പോ ആൾക്കാർ പറയാം മുടി സംരക്ഷണം കാണാൻ വന്നിരുന്നിട്ട് അരളിക്കഥ പറഞ്ഞത്. ഇതെല്ലാരും അറിയേണ്ട കാര്യങ്ങളല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
ആ.
ആ, അല്ല, അരളി ഞാനൊത്തിരി നിർബന്ധിച്ച് വെക്കാനായിട്ട്. അന്നേരം അവള് വെച്ചില്ല.
വെച്ചില്ല.
ആ.
അതെന്റെ മനസ്സിന്റെ തോന്നല്.
അതെ.
ഒന്ന് ഓർത്ത് നോക്കിയേ. എനിക്ക് ഞാനതാ പറഞ്ഞ, എന്തെങ്കിലും എന്തൊക്കെയോ ഉണ്ട് എന്റെ മനസ്സിൽ.
ആ, എന്തൊക്കെയുണ്ട്.
അതല്ലേ അങ്ങനൊക്കെ തോന്നാൻ പറഞ്ഞു.
അതെ.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടങ്ങ് നിർത്തുക കേട്ടോ. മുടിയുടെ കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ. ഒരു ടാറ്റ കൊടുത്തമ്മേ.
ടാറ്റാ.
<laughs>